നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. BJPക്കൊപ്പം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പരിഗണന നൽകുക എന്നതാണ് യഥാർത്ഥത്തിൽ മോദിയുടെ നയം. പക്ഷപാത ഭേദത്തോടെ ഓരോ സംസ്ഥാനത്തെയും കാണുന്നത് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ രീതികളാണോ എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു സംസ്ഥാനത്തിന് ആവശ്യമായ ഘട്ടം വരുമ്പോൾ കൂടെ നിന്ന് സഹായിക്കുന്നതിന് പകരം വേർതിരിവുകൾ മാത്രം കാണിക്കുകയാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. BJP സർക്കാരിനെ താങ്ങി നിർത്തുന്ന സംസ്ഥാനങ്ങളെ മാത്രമേ BJP പരിഗണിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ BJP ഭരണത്തിൽ വന്നത് തൊട്ട് കേൾക്കുന്നതാണ്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ അവഗണന നേരിടേണ്ടി വന്ന സംസ്ഥാനം തന്നെയാണ് കേരളം. ആന്ധ്രാപ്രദേശിലെ ഒരു വർഷത്തിനിടെ രണ്ടാം തവണയും ദുരന്ത നിവാരണ സഹായം അനുവദിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. തൊട്ടടുത്ത് കിടക്കുന്ന തെലങ്കാനയ്ക്കും അല്പം ആശ്വാസം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വലിയൊരു ദുരന്തത്തെ മുന്നിൽ കണ്ട് അത് മറികടന്ന് വന്ന കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരുവിധ പരിഗണനയും നൽകിയിട്ടില്ല. ഒരു പ്രദേശത്തെ മുഴുവൻ പ്രകൃതി ദുരന്തം കാർന്നെടുത്തപ്പോൾ കേന്ദ്രത്തിന്റെ യാതൊരു സഹായവും കേരളത്തിന് ലഭിച്ചിട്ടുമില്ല. 529 കോടി രൂപ കടമായി നൽകിയപ്പോഴാണ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് വീണ്ടും ദുരന്ത നിവാരണ സഹായം കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷമുണ്ടായ പ്രളയം, ഉരുൾപൊട്ടൽ, ചുഴലിക്കാറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട ആന്ധ്രാപ്രദേശിനടക്കം 5 സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും 1554.9 കോടി രൂപ അധിക സഹായമായി അനുവദിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിന് 608.08 കോടി രൂപയും നാഗാലാൻഡിന് 170.9 കോടി രൂപയും ഒഡീഷയ്ക്ക് 255.24 കോടി രൂപയും തെലങ്കാനയ്ക്ക് 231.75 കോടി രൂപയും ത്രിപുരയ്ക്ക് 288.9 കോടി രൂപയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലുള്ള ഉന്നതതല സമിതിയാണ് ഇതിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ സംസ്ഥാനങ്ങളുടെ പട്ടികയിലൊന്നും കേരളത്തെ കാണുന്നതേയില്ല. ഈ സംസ്ഥാനങ്ങളിൽ തെലങ്കാന ഒഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഇത് ശ്രദ്ധേയകരമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ 400ഓളം ജീവനുകൾ അപഹരിക്കപ്പെട്ട കേരളത്തിന്റെ മനുഷ്യ മനസാക്ഷികളെ തന്നെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിന് പ്രത്യേക സഹായം അനുവദിക്കാൻ മോദി സർക്കാർ തയ്യാറാകുന്നില്ല. എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന വയനാട്ടിലെ ഒരു കൂട്ടം ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി 2219 കോടി രൂപയുടെ പ്രത്യേക ധനസഹായം കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടിരുന്നു. പാർലമെന്റ് ശീതകാല സമ്മേളനത്തിൽ സംസ്ഥാന MP മാർ ഒന്നിച്ച് ആഭ്യന്തരമന്ത്രിയെ കാണുകയും ചെയ്തിരുന്നു. പ്രിയങ്ക ഗാന്ധി അടക്കം വയനാടിന് വേണ്ടി അമിത്ഷായെ കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇതിനെതിരെയൊക്കെ ശബ്ദമുയർത്താൻ രണ്ടും കൽപ്പിച്ചിപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് വയനാടിന്റെ MP ആയ പ്രിയങ്ക ഗാന്ധി. ഏത് വിധേനയും ഈ സഹായം നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്നാണ് വയനാടിന്റെ പുത്രിയായ പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇതോടെ കേന്ദ്ര സർക്കാരിന് ദുരിതം അനുഭവിക്കുന്ന ജനതയോട് കൂടി ദയയില്ലെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.